സ്ഥലം ലോകം അംഗീകരിച്ച ദേശീയോദ്യാനമായി മാറിയ കഥയാണ് രാജസ്ഥാനിലെ രൺതംഭോർ ദേശീയോദ്യാനത്തിന്റേത്. കാട്ടിലൂടെയുള്ള സഫാരിയും കാടനുഭവങ്ങളും ബംഗാൾ കടുവകളും അതിമനോഹരമായ ഭൂപ്രകൃതിയും എല്ലാമായി വളരെ മനോഹരമായ കുറേ നിമിഷങ്ങളാണ് രാജസ്ഥാനിലെ രാജാക്കന്മാരുടെ നായാട്ടുസ്ഥലം ലോകം അംഗീകരിച്ച ദേശീയോദ്യാനമായി മാറിയ കഥയാണ് രാജസ്ഥാനിലെ രൺതംഭോർ ദേശീയോദ്യാനത്തിന്റേത്. കാട്ടിലൂടെയുള്ള സഫാരിയും കാടനുഭവങ്ങളും ബംഗാൾ കടുവകളും അതിമനോഹരമായ ഭൂപ്രകൃതിയും എല്ലാമായി വളരെ മനോഹരമായ കുറേ നിമിഷങ്ങളാണ് രൺതംഭോർ നൽകുന്നത്. പൈതൃകത്തിലും വന്യജീവി സമ്പത്തിലും ഒരുപോലെ സമ്പന്നമായ സാവോയ് മധോപൂർ ജില്ലയിലാണ് രൺതംഭോർ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. റോയൽ ബംഗാൾ കടുവകളുടെ കാഴ്ചകൾ മുതൽ റാണി പത്മാവതി സതി നടത്തിയ സ്ഥലം വരെ തീർത്തും വ്യത്യസ്തങ്ങളായ കുറേയധികം കാഴ്ചകളാണ് ഇവിടെ കാണുവാനുള്ളത്. കാടിന്റെ കാഴ്ചകളിൽ താൽപര്യമുള്ളവരെ മാത്രമല്ല, ഫോട്ടോഗ്രഫിയിൽ താൽപര്യമുള്ളവർക്കും നിരവധി സാധ്യതകളാണ് ഈ പ്രദേശം വാഗ്ദാനം ചെയ്യുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ടുനിൽക്കുന്ന ചരിത്രം ഇതിനു പിന്നിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സാവോയ് മധോപൂർ ഗെയിം സാഞ്ചുറിയായി ഉയർത്തപ്പെട്ടതു മുതലാണ് ഇതിന്റെ ചരിത്രം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ പ്രോജക്ട് ടൈഗർ റിസർവുകളിലൊന്നായി പ്രഖ്യാപിക്കപ്പെട്ടതോടെ ദേശീയതലത്തിൽ തന്നെ ഇവിടം പ്രസിദ്ധമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാണ് ഇവിടം രൺതംഭോർ ദേശീയോദ്യാനമായി ഉയർത്തപ്പെടുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തൊട്ടടുത്തുള്ള വനങ്ങളെ സവായ് മാൻ സിംഗ് സങ്കേതമായും കേളദേവി സങ്കേതമായും പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ കടുവ സംരക്ഷണ കേന്ദ്രം വടക്ക് കേളദേവി സങ്കേതവും തെക്ക് സവായ് മാൻസിംഗ് സങ്കേതവും മറ്റു വനങ്ങളും ഉൾപ്പെടുത്തി വിപുലീകരിച്ചതോടെ ഇന്നു കാണുന്ന ദേശീയോദ്യാനം പൂർണ്ണ സജ്ജമായി. രൺതംഭോർ ദേശീയോദ്യാനം മാത്രം മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സവായ് മാൻസിംഗ് സങ്കേതത്തിന്റെ പ്രദേശം കൂടി ചേരുമ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ അഥവാ അഞ്ഞൂറ്റി പതിനഞ്ച് ചതുരശ്ര മൈൽ ആയി ഇതിന്റെ വിസ്തൃതി മാറും. പ്രസിദ്ധമായ ആരവല്ലി പർവ്വത് നിരയുടെ ഭാഗമായാണ് ഈ ദേശീയോദ്യാനമുള്ളത്. ബാനാസ് നദി ഈ ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്നുമുണ്ട്. അതിസമ്പന്നമായ ആവാസ് വ്യവസ്ഥയും ജൈവവൈവിധ്യവുമാണ് ഇവിടെയുള്ളത്. നാൽപ്പത് ഇനം സസ്തനികൾ, മുന്നൂറ്റി ഇരുപത് ഇനം പക്ഷികൾ, നാൽപ്പത് ഇനം ഉരഗങ്ങൾ, അൻപത് ഇനം ചിത്രശലഭങ്ങൾ, മുന്നൂറ് ഇനം സസ്യങ്ങൾ എന്നിവ ചേരുന്നതാണ് ഇവിടുത്തെ ജീവജാലങ്ങൾ. ബംഗാൾ റോയൽ ടൈഗേഴ്സിന്റെ പേരിലാണ് ഇവിടം പ്രസിദ്ധമായിരിക്കുന്നത്. ഒപ്പം ഹനുമാൻ ലങ്കൂർ, സംഭാർ, ചിങ്കാര, പെരുമ്പാമ്പ്, മൂർഖൻ, മുതല, സ്ലോത്ത് കരടി തുടങ്ങിയ ജീവികളെയും ഇവിടെ കാണാം. രൺതംഭോറിലെ ഏറ്റവും പ്രധാന ആകർഷണങ്ങളിലൊന്ന് ഇവിടുത്തെ ജിപ്സി സഫാരി തന്നെയാണ്. കാടിനുള്ളിലൂടെ സുരക്ഷിതമായ ജിപ്സിയിൽ വന്യമൃഗങ്ങളെ തേടിയുള്ള യാത്രയാണ്. രണ്ടു തരത്തിലാണ് സഫാരിയുള്ളത്. രൺതംഭോർ ദേശീയോദ്യാനത്തിലൂടെയും ജിപ്സിയിലും ബസ്സിലുമുള്ള യാത്രയാണിത്. സൈറ്റുകൾ തുറന്നുള്ള ജിപ്സിലെ യാത്രയിൽ ആളുകൾക്ക് പോകുവാൻ സാധിക്കും. ചെറിയ സ്ഥലത്തെങ്കിലും പോകുവാൻ സാധിക്കുമെന്നതാണ് കൂടുതൽ മൃഗങ്ങളെ കാണുവാൻ.